നമുക്ക് ദൈവത്തെ നമ്മളെങ്ങനെ ദൈവത്തെ, ഓ എന്റെ അപ്പൻ എല്ലാം അറിയാം, എന്റെ അപ്പൻ എന്റെ അവസ്ഥ അറിയാം, എന്റെ അപ്പൻ ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്റെ അവസ്ഥ അറിയാം. കർത്താവ് ചോദിക്കുന്ന വ്യവസ്ഥയിലേക്ക് മടങ്ങി വന്ന നിന്റെ അവസ്ഥ മാറും. വ്യവസ്ഥയിലേക്ക് മടങ്ങി വന്ന എത്ര പേരുടെ അവസ്ഥ മാറിയതായിട്ട് ബൈബിളിൽ പറയുന്നുണ്ടെന്ന് അറിയാമോ? ഇല്ലേ? ഇസ്രായേൽ ജനത്തിന് തന്നെ നമ്മൾ അവസ്ഥ നോക്കിയാൽ മതി. കർത്താവ് പലപ്പോഴും പറഞ്ഞു മോശയോട്, നീ അവരോട് പറ, ജനം തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. എന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, ഹായി പട്ടണം പിടിച്ചടക്കാൻ പോകുന്നിടത്ത് ഹായി പിടിച്ചടക്കാൻ പറ്റാതെ വന്നപ്പോൾ യോശുവ ദൈവസന്നിധി പോയി കരയുമ്പോൾ ദൈവം പറയുന്ന കാര്യമുണ്ട്, വ്യവസ്ഥ തെറ്റിച്ചു, ഞാൻ പറഞ്ഞതാ ഒന്നും എടുക്കരുത്, നിങ്ങൾ എടുത്തു, പക്ഷേ വ്യവസ്ഥ ചെയ്യും. അപ്പൊ ആഖാന്റെ അവസ്ഥ മനസ്സിലാക്കണേന്ന്, അവിടുത്തെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കണേന്ന് പറഞ്ഞ് യോശുവ ഇപ്പൊ പ്രാർത്ഥിച്ചോ. പിന്നെ കർത്താവെ കഷ്ടമുണ്ട്, ആഖാനല്ലേ തെറ്റ് ചെയ്ത്, അവരെ കുടുംബമായിട്ട് കൊല്ലണോ കല്ലെറിയണോ? കാരണം ഓൾറെഡി ദൈവം ഇതിനു മുമ്പ് പറഞ്ഞതാ ചെയ്യരുത്, വ്യവസ്ഥ കൊടുത്തു, അനുസരണക്കേട് കാണിച്ചു, ഇനി കർത്താവിന് ക്ഷമയില്ല. ഇതുപോലെ നമ്മളിപ്പോ കൃപായുഗത്തിലായതുകൊണ്ട് നമ്മൾ കർത്താവിന്റെ കൃപയെ മിസ്യൂസ് ചെയ്യുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ചിലരുടെ വിഷയങ്ങളിൽ കർത്താവിന്റെ കൈ അഭാരമായിരിക്കുന്ന പിശാചല്ല.